ഇന്നൊരു ഇരുമ്പമ്പുളി ചമ്മന്തി ആവട്ടെ. നോക്കൂ, ഇരുമ്പുളി കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അപ്പോൾ ആ ഇരുമ്പുളിയിൽ ഒരു സബോള അരിഞ്ഞിട്ടു, ഒരു കഷ്ണം ഇഞ്ചി ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടു. ഇരുമ്പുളിങ്ങ അതേ ഞാൻ അതിൽ മുറിച്ചിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിന് നല്ല പുളിയുണ്ട് കേട്ടോ. ഇരുമ്പുളിയിൽ നിറച്ച് അയണൊക്കെ ഉണ്ടെങ്കിലും ഇതാ ഇതതിലിട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിൽ കുറച്ച് മിളകിടണം. കുറച്ച് മിളകിടണം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ അതിൽ ഉപ്പിടണം. ഉപ്പിട്ടു. ഇനി നമുക്കിത് അരക്കണം കേട്ടോ. ഇതിലിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. നല്ല പോലെ വെളിച്ചെണ്ണ ഇളക്കി എത്തണം. എന്താ സ്വാദ്, വളരെ നല്ലതാണ്. വല്ലപ്പോഴൊക്കെ ഈ ഇരുമ്പുളി കൊണ്ട് ചമ്മന്തി അരച്ച് കഴിക്കണം കേട്ടോ. വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റുള്ളതാണ്. നല്ല ചമ്മന്തി, നല്ല സ്വാദ്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, കഞ്ഞിക്ക്, ചോറിന് എല്ലാത്തിനും പറ്റിയതാണ്. ഇരുമ്പുളി എന്നും കഴിക്കണ്ട, വല്ലപ്പോഴൊക്കെ ഒന്ന് ചമ്മന്തി അരച്ച് കഴിക്കാം കേട്ടോ.